ദൈവങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. ഈശോയുടെ തിരുഹൃദയത്തിന്റെ പ്രത്യേകമായ അഭിഷേകവും മാധ്യസഹായവും എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം വിശുദ്ധ കുർബാന അർപ്പിച്ച് വചന സന്ദേശം നൽകി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് ബഹുമാനപ്പെട്ട ജെയിംസ് ചമ്പക്കര അച്ഛനാണ്. അച്ഛനിപ്പോൾ മരക്കടവ് ഇടവകയിൽ വികാരിയായി സേവനമനുഷ്ഠിക്കുന്നു. അച്ഛന്റെ ജൂബിലി വർഷമാണ്. ഈ കാഴ്ച സമർപ്പണം സ്വീകരിച്ചതിന് ശേഷം അച്ഛനൊരു പൂവൊക്കെ കൊടുത്ത് നമ്മൾ അച്ഛനെ ആദരിക്കുന്നതായിരിക്കും. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ചുകൊണ്ട് വിശുദ്ധ ബലിയുടെ പ്രാരംഭഗാനം ആലപിച്ചുകൊണ്ട് വിശുദ്ധ കുർബാനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വികാരിയച്ഛൻ, സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കന്മാരെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, കർത്താവേ, അങ്ങയുടെ അനുഗ്രഹങ്ങൾക്ക് പകരമായി ഞാൻ അവിടത്തേക്ക് എന്ത് നൽകും? രക്ഷയുടെ കാസ് എടുത്തുകൊണ്ട് ഞാൻ അവിടുത്തെ തിരുനാമം പ്രകീർത്തിക്കും. 116-ാമത്തെ സങ്കീർത്തനം 13, 12, 13 തിരുവചനങ്ങളാണിവ. പുൽപ്പള്ളി ഇടവകക്കാരെ എല്ലാവരും ഒന്നു ചേർന്ന് കർത്താവ് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുകയാണ് ഈ തിരുനാളിൽ. നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിന്റെ മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിക്കുകയാണ്. തിരുനാളുകൾ കർത്താവിലുള്ള നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്താനുള്ള അവസരമാണ്. നമുക്കറിയാം, നമ്മുടെ വിശ്വാസം നല്ല ശതമാനവും ഉപരിപ്ലവമാണ്, തൊലിക്ക് പുറത്തുള്ള വിശ്വാസമാണ് നമ്മൾ പറയാം. കേവലം നേർച്ച കാഴ്ചകൾ നടത്തുന്നതിനും പാപപരിഹാര പ്രവൃത്തികൾ ചെയ്യുന്നതിനും ജപമാല ചൊല്ലുന്നതിനും കേവലം കുറച്ച് പ്രാർത്ഥനകളിൽ മാത്രം ഒതുങ്ങുന്നതുമാണ് നമ്മുടെ വിശ്വാസമൊക്കെ. അതായത് ഭക്തിയിൽ മാത്രം നിലകൊള്ളുന്നതായി നമ്മുടെ വിശ്വാസം മാറുന്നുണ്ട്. അപ്പോൾ ഓരോ വർഷവും ഈ തിരുനാൾ വരുമ്പോൾ കർത്താവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ കൂടുതൽ ആഴമുള്ള വിശ്വാസത്തിന് ഉടമകളായി തീരണം. എന്താണ് ആഴമുള്ള വിശ്വാസം? ദൈവത്തിന്റെ അനന്തമായ പരിപാലനയിൽ നമ്മുടെ ജീവിതം മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് ജോബ് പ്രാർത്ഥിച്ചതുപോലെ, ദൈവമേ നീ തന്നു, നീ എടുത്തു, നിന്റെ നാമം മഹത്വപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയും. നമുക്കറിയാം, നമ്മളിന്ന് ഈ ദേവാലയത്തിൽ വന്നിരിക്കുന്നുണ്ട്. നല്ല ശതമാനം പേരും ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നത് കുറെ ഭൗതികമായ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ വേണ്ടി മാത്രം. തീർച്ചയായിട്ടും പ്രാർത്ഥിക്കണം, ഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്നാൽ നമ്മുടെ പ്രാർത്ഥനകൾ അതിൽ നിന്നും ഉയരണം. കുറച്ചും കൂടി ഉന്നതമായ രീതിയിൽ പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. വിശ്വാസം ആഴപ്പെടുത്താൻ കഴിയണം. എങ്ങനെയാണ് വിശ്വാസം ആഴപ്പെടുത്തുന്നത്, ഉപരിയായ രീതിയിൽ പ്രാർത്ഥിക്കുന്നത്? അത് ഈ കേവലം ഭൗതികമായ മാനങ്ങളിൽ നിന്നും ഉയർന്നുകൊണ്ട് കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. അങ്ങയുടെ സ്വർഗീയ വരങ്ങളാൽ എന്നെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണം. അതിഭൗതികമായ കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ വിശ്വാസം വിസ്തൃതമാകുന്നത്, വിശാലമാകുന്നത്, ആഴപ്പെടുന്നത്. ഈശോ പറഞ്ഞു, തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ അധികമായി പരിശുദ്ധാത്മാവിനെ ഞാൻ നൽകുകയില്ല. അപ്പൊ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ഈ കേവലം ഭൗതിക വസ്തുക്കളുടെ ഭൗതിക വസ്തുക്കൾ ലഭിക്കുന്നതിന് വേണ്ടി മാത്രമാകാതെ കുറെ ആത്മീയമായി ഉയരുന്നതിനും വേണ്ടി പ്രാർത്ഥിക്കുവാൻ നമുക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, കുറച്ചും കൂടെ ഉന്നതമായ തലങ്ങളിലേക്ക് എത്തിച്ചേരണം. അങ്ങനെ ഉന്നതമായ തലങ്ങളിലേക്ക് നമ്മുടെ വിശ്വാസം എത്തിച്ചേരുമ്പോൾ നമുക്ക് ഈശോ പറഞ്ഞ പോലെ പാറമേൽ അടിസ്ഥാനമിട്ട ഒരു ആത്മീയ ജീവിതത്തിന് തുടക്കം കുറിക്കാനായിട്ട് നമുക്ക് കഴിയും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 7-ാമത്തെ അധ്യായത്തിൽ ഈശോ പറയുന്ന രണ്ട് അടിസ്ഥാനങ്ങളെ പറ്റി പരാമർശിക്കുന്നു. ഒന്ന്, പാറമേലെ ഭവനം പണിത വിവേകമതിയായ മനുഷ്യൻ. അവൻ പാറമേലാണ് ആ ഭവനം പണിതത്. കാറ്റും തിരമാലകളും ആ ഭവനത്തിലേക്ക് ആഞ്ഞടിച്ചിട്ടും ആ ഭവനത്തെ വീഴ്ത്താനായിട്ട് കഴിഞ്ഞില്ല. കാരണം അത് ആഴമേറിയ പാറമേൽ പണിയപ്പെട്ട ഭവനമായിരുന്നു. ഈശോയിലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസവും ക്രിസ്തുവാകുന്ന പാറമേൽ, ആഴമായ പാറമേൽ പണിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ജീവിതമാകുന്ന ഭവനം തമ്പുരാന്റെ വചനമാകുന്ന പാറമേൽ പണിയപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജീവിതത്തിലേക്ക് വരുന്ന പ്രതികൂല സാഹചര്യങ്ങളെല്ലാം തരണം ചെയ്യാനായിട്ട് നമുക്ക് കഴിയും. പലപ്പോഴും നമുക്ക് നമ്മുടെ ജീവിതത്തിലെ പ്രതികൂല സാഹചര്യങ്ങൾ തരണം ചെയ്യാൻ കഴിയാത്തത് ഈ കേവലം ഉപരിപ്ലവമായ വിശ്വാസത്തിൽ നമ്മൾ നിലനിൽക്കുന്നത് കൊണ്ടാണ്. 50 വർഷം കൊണ്ട് അധ്വാനിച്ചതെല്ലാം 5 മിനിറ്റ് ഉരുൾപൊട്ടുകൊണ്ട് തകർന്നടിയുമ്പോൾ കർത്താവേ, നീ നിന്റെ വഴിക്ക് പോകും, ഞാൻ എൻ്റെ വഴിക്ക് പോകാമെന്ന് പറഞ്ഞ് ദൈവത്തിലുള്ള വിശ്വാസം പാടെ ഉപേക്ഷിച്ച് കളഞ്ഞാൽ നമ്മൾ പറയും, ആ മനുഷ്യന്റെ വിശ്വാസം ആത്മീയമായിട്ട് വളർന്നിട്ടില്ലാത്തൊരു വിശ്വാസമാണ്, കേവലം ഭക്തിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു വിശ്വാസം. പ്രിയപ്പെട്ടവരെ, ഈ ഭക്തിയിൽ മാത്രം ഒതുങ്ങാതെ ആത്മീയമായി ഉണരുവാനും ആത്മീയമായി വളരുവാനും നമുക്ക് ഈ തിരുനാളിലൂടെ കഴിയട്ടെ. രണ്ടാമത്തത്, ഈ തിരുനാൾ കർത്താവിനെ സധൈര്യം മറ്റുള്ളവർക്ക് പ്രഘോഷിക്കാനായിട്ടുള്ള അവസരം നമുക്ക് ലഭ്യമാക്കുകയാണ്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം, സോറി, വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായം 32-ാമത്തെ തിരുവചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാൻ ഏറ്റുപറയും. മനുഷ്യരുടെ മുമ്പിൽ എന്നെ തള്ളിപ്പറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുമ്പിൽ ഞാനും തള്ളിപ്പറയും. നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിൽ സ്നാപകയോഹന്നാൻ ഈശോയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, ഇതാ ലോകത്തിന്റെ പാപം നീക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട് എന്ന്. മാമോദീസ സ്വീകരിച്ച് ക്രൈസ്തവ മക്കളായ നമ്മളുടെ എല്ലാവരുടെയും പ്രഥമവും പ്രധാനവുമായ ദൗത്യമാണ് ക്രിസ്തുവിന് സാക്ഷി നൽകുക എന്നുള്ളത്. നമ്മുടെ ജീവിതത്തിലൂടെ, നമ്മുടെ വാക്കുകളിലൂടെ, പ്രവൃത്തികളിലൂടെ എല്ലാം കർത്താവിനെ പ്രഘോഷിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. പ്രിയപ്പെട്ടവരെ, കർത്താവ് തമസ്കരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്നവരെ നമ്മൾ പല നമുക്കറിയാം, സോഷ്യൽ മീഡിയകളിലൂടെ പോയാൽ ഒത്തിരി നമുക്ക് മനസ്സിലാവും, യേശുവിനെ തമസ്കരിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയാകാതെ ക്രൈസ്തവ മക്കളായ നമ്മളെല്ലാവരും ക്രിസ്തുവിനെ സാക്ഷ്യം നൽകുന്നവരായി മാറണമെന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. മനുഷ്യരുടെ മുമ്പിൽ കർത്താവിന്റെ നാമത്തെ ഏറ്റുപറയുവാനായിട്ട് നമുക്ക് കഴിയട്ടെ. അതുകൊണ്ട് ഈ തിരുനാള് അത്യന്തം ഭക്തി നിർഭരമായിട്ട് നമുക്ക് നടത്തണം. ഒപ്പം നമ്മളിലൂടെ മറ്റുള്ളവർ ക്രിസ്തുവിനെ അനുഭവിച്ചറിയാനിടയാകണം. പണ്ട് ചേട്ടന്മാരൊക്കെ പണ്ട് പഠിച്ച നമസ്കാരമുണ്ട്, ഒത്തിരി കാലങ്ങൾക്ക് മുമ്പ് പഠിച്ച ചോദ്യോത്തരങ്ങളുടെ രീതിയിൽ പഠിച്ചൊരു നമസ്കാരമുണ്ട്. ആരാണ് നിന്നെ സൃഷ്ടിച്ചത്? ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്. എന്തിനാണ് സൃഷ്ടിച്ചത്? ദൈവം എന്തിനാണ് സൃഷ്ടിച്ചത് എന്നുള്ള ഉത്തരമാണ്. ദൈവം നമ്മളെ ഓരോരുത്തരെയും ദൈവം സൃഷ്ടിച്ചത് എന്തിനാണ്? അവിടെ പറയുന്ന ഉത്തരം എങ്ങനെയാണ്? ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് അങ്ങനെ രക്ഷ പ്രാപിച്ച് ആ രക്ഷ പ്രാപിക്കുകയും മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനായിട്ട് സഹായിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ദൈവം എന്നെ സൃഷ്ടിച്ചതിന്റെ ഉദ്ദേശം. ഇപ്പൊ നമുക്ക് ദൈവം വലിയ രക്ഷയുടെ അനുഭവം നൽകിയിട്ടുണ്ടെങ്കിൽ, ക്രിസ്തുവിനെ നൽകിയിട്ടുണ്ടെങ്കിൽ, ക്രിസ്തുവിന്റെ അനുഭവം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ നമുക്ക് കഴിയട്ടെ. സമരിയാക്കാരായ സ്ത്രീ, അവൾക്കുണ്ടായ സമരിയാക്കാരായ സ്ത്രീയെ നമ്മൾ വായിക്കുന്നത് യോഹന്നാന്റെ സുവിശേഷം 4-ാം അധ്യായത്തിൽ അവൾക്കുണ്ടായ വിശ്വാസ അനുഭവം അവൾ മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കണ്ടുമുട്ടുന്നുണ്ട് ഒരു കുഷ്ഠരോഗിയായ മനുഷ്യൻ യേശുവിന്റെ അടുക്കൽ വന്നു വരുന്നുണ്ട്. കർത്താവെ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയുമെന്ന് പറഞ്ഞു. എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാകട്ടെ എന്ന് പറഞ്ഞു. എന്നിട്ട് അവനോട് പറയുന്നുണ്ട്, നീ ഇതൊന്നും ഒന്നും പറയരുതെന്ന് പറഞ്ഞാണ് വിടുന്നത്. പക്ഷേ അവനുള്ള ക്രിസ്ത അനുഭവം അവന് മറ്റുള്ളവരോട് പങ്കുവെക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അവൻ പട്ടണത്തിലെ പുറത്തേക്ക് ചെന്ന് വളരെ കാര്യങ്ങൾ പ്രഘോഷിച്ചു എന്നാണ് സുവിശേഷം രേഖപ്പെടുത്തിയിരിക്കുക. പ്രിയപ്പെട്ടവരെ, നമുക്കുള്ള ക്രിസ്താനുഭവം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാൻ കഴിയട്ടെ. ഇപ്പൊ ഈ തിരുനാൾ നമുക്ക് അനുഗ്രഹപ്രദമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുവാനും നമ്മുടെ വിശ്വാസം ആഴപ്പെടുത്തുവാനും ആ വിശ്വാസം സധൈര്യം മറ്റുള്ളവരോട് പ്രഘോഷിക്കുവാനും ഉള്ള അവസരമായി ഇത് മാറട്ടെ. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.